MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2023 ഡിസംബർ 28-ാം തീയതി ചൊവ്വ തൻ്റെ സ്വരാശിയായ വൃശ്ചികത്തിൽ നിന്നും തൻ്റെ മിത്രരാശിയായ ധനുവിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. 2024 ഫെബ്രുവരി 5-ാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഭൂമി, പ്രോപ്പർട്ടി, വാഹനം, ധൈര്യം, ശൗര്യം, സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വ വൃശ്ചികം, മേടം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ അഗ്നിതത്വമുള്ള ഒരു ഉഗ്രഗ്രഹമാണ്. ചൊവ്വയുടെ ദൃഷ്ടി മൂന്ന് ഭാവങ്ങളിൽ പതിക്കും. ഇങ്ങനെ ചൊവ്വ പല ഭാവങ്ങളെയും പ്രഭാവപ്പെടുത്താറുണ്ട്. അതിനാൽ ചൊവ്വയുടെ രാശിമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വയുടെ ധനുവിലേക്കുള്ള ഈ രാശിമാറ്റത്തിൽ പല പ്രത്യേകതകളുമുണ്ട്. ഉദാഹരണത്തിന് ചൊവ്വയുടെ മേൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുകൂടാതെ പരിവർത്തന യോഗവും ഉണ്ടാകുന്നുണ്ട്. അതായത് ചൊവ്വയുടെ രാശിയായ മേടത്തിൽ ഗുരുവും ഗുരുവിൻ്റെ രാശിയായ ധനുവിൽ ചൊവ്വായും നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തനയോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ധനു അഗ്നിതത്വമുള്ള രാശിയുമാണ്. ഇവിടെ ചൊവ്വയുടെ പ്രഭാവം വളരെ കൂടുതലായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതു ഫലങ്ങളാണ്. ചൊവ്വ നിങ്ങളുടെ 5ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും ചൊവ്വായും ചേർന്ന് പരിവർത്തന യോഗവും നിർമ്മിക്കുന്നുണ്ട്. രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം ഉണ്ടാകുന്നത്.
ഇവിടെ ഗുരു ചൊവ്വയുടെ രാശിയായ മേടത്തിലും ചൊവ്വ ഗുരുവിൻ്റെ രാശിയായ ധനുവിലുമാണ് നിൽക്കുന്നത്. അത് കാരണമാണ് പരിവർത്തന യോഗം ഉണ്ടായത്. ചൊവ്വ നിങ്ങൾക്ക് യോഗകാരക ഗ്രഹമാണ്. ആറാം ഭാവത്തിൽ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇത് ഉപജയസ്ഥാനമാണ്. ഇവിടെ നിൽക്കുന്ന ചൊവ്വ നിങ്ങളുടെ കരിയർ, ബിസിനസ്, തൊഴിൽ എന്നീ രംഗത്തെല്ലാം നല്ല ഫലങ്ങൾ നൽകുന്നതാണ്. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതായിരിക്കും. വിരോധികൾ ഇല്ലാതാകും. പ്രതാപവും യശസ്സും ഉണ്ടാകും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഉദാഹരണത്തിന് ലീഗൽ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയിൽ സ്ഥിതി നല്ലതാകുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നതാണ്. ആറാം ഭാവത്തിൽ ഒരു നെഗറ്റീവ് കാര്യമുള്ളത് ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു ഫ്രസ്ട്രേഷൻ അനുഭവപ്പെടും. ഇതൊഴിച്ചാൽ ബാക്കിയെല്ലാം ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ചൊവ്വ പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. പത്താം ഭാവത്തിൽ ഗുരുവുമൊത്ത് പരിവർത്തന യോഗവും നിർമ്മിക്കുന്നുണ്ട്. കരിയറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നല്ല സമയമായിരിക്കും. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടത്, സഹപ്രവർത്തകരുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചൊവ്വ അഞ്ചാം ഭാവാധിപനുമാണല്ലോ. ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഗർഭവതികളായ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. സന്താനങ്ങളുമായി ചിലപ്പോൾ തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്താണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകും. കൂടാതെ ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവിൻ്റെ പൊസിഷനും വളരെ സ്ട്രോങ് ആണ്. ഈ സമയത്ത് തീർത്ഥയാത്രകളോ ക്ഷേത്ര ദർശനങ്ങളോ മറ്റും നടത്തുവാനും യോഗമുണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. എത്ര ചെറിയ ആരോഗ്യ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. കർമ്മസ്ഥാനാധിപൻ്റെ ദൃഷ്ടി 12-ാം ഭാവത്തിൽ പതിക്കുന്നത് വിദേശത്ത് ജോലിക്ക് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. 12-ാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ചിലവുകളിൽ വർധന ഉണ്ടാക്കുന്നതായിരിക്കും. അതിനാൽ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. അനാവശ്യ ചിലവുകൾ പൂർണ്ണമായും ഒഴിവാക്കണം. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലഗ്നത്തിലാണ്. ഇത് നിങ്ങളുടെ സാഹസികതയിൽ വർധനവുണ്ടാക്കും. കർക്കടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. നിങ്ങളുടെ അഗ്രസീവ്നെസ്സിൽ വർധനവുണ്ടാകും. ഇത് ചില സമയത്ത് ഹാനികൾ വരാനും ഇടയാക്കും. കർക്കടകം രാശിക്കാർ പൊതുവെ ചഞ്ചല സ്വഭാവവും സൗമ്യതയുള്ളവരുമാണ്. അങ്ങനെയുള്ളവർ അഗ്രസീവാകുമ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്.
ചൊവ്വയുടെ പോസിറ്റീവ് റിസൾട്ടുകൾ കൂടുതൽ ലഭിക്കുവാൻ വേണ്ടി നിത്യവും ഹനുമാൻ ചാലീസ ശ്രവിക്കുന്നതും ജപിക്കുന്നതും ക്ഷേത്ര ദർശനവും വഴിപാടുകളും മറ്റും നടത്തുന്നതും ശുഭകരമായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം കർക്കടകം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.